രേവതി നക്ഷത്രം. ഈ നക്ഷത്രം മീനക്കൂറിലെ നക്ഷത്രമാണ്. വ്യാഴമാറ്റം മൂലം വ്യാഴം ഗ്രഹം 3-ൽ ഇടവൻ രാശിയിൽ വരുന്നു. ശനി 12-ൽ കുംഭൻ രാശിയിലും നിൽക്കുന്നു. ഇത് രണ്ടും രേവതി നക്ഷത്രക്കാർക്ക് ഗുണകരമല്ല. അനാവശ്യമായ ചിലവുകൾ ഇവർക്ക് വന്നു ചേരും. രേവതി നക്ഷത്രക്കാർക്ക് അനാവശ്യമായ ചെലവുകൾ വന്നു ചേരും. ഏത്? ഈ വ്യാഴമാറ്റം കൊണ്ട് സാമ്പത്തികമായി നഷ്ടങ്ങളുണ്ടാവും. സാമ്പത്തികമായി ഇവർക്ക് നഷ്ടങ്ങളുണ്ടാകും. ദേഷ്യം, വാശി, വൈരാഗ്യം ഇതെല്ലാം ഇവർക്ക് ഒത്തുകൂടും. ദേഷ്യം ഉണ്ടാവും, വൈരാഗ്യം ഉണ്ടാകും, വാശി ഉണ്ടാവും. ഇതുമൂലം ഇവർ ചെയ്യുന്ന പ്രവർത്തികളിൽ പലതും ദോഷാനുഭവങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും. പ്രവൃത്തികൾ മൂലം അടിപിടി ഉണ്ടാവും. ശനി 12-ലാണ്, നല്ല സ്ഥാനത്തല്ല. പോലീസ് സ്റ്റേഷനിലൊക്കെ കയറേണ്ടി വരാം. ഒരു വർഷം ഉണ്ടല്ലോ ഈ വ്യാഴമാറ്റം. പ്രശ്നങ്ങളുണ്ടാവും. കുടുംബത്തിൽ സ്വസ്ഥത കുറയും. കാര്യ തടസ്സങ്ങളുണ്ടാവും. ബന്ധുജനങ്ങളുമായി കലഹിക്കും. സുഹൃത്തുക്കളുമായി കലഹിക്കും. സുഹൃത്തുക്കളുമായി വൈരാഗ്യബുദ്ധിയോടുകൂടി സുഹൃത്തുക്കളുമായിട്ട് വൈരാഗ്യബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുന്നതിൻ്റെ പേരിൽ ദോഷാനുഭവങ്ങൾ കൂടി കിട്ടും, കൂടിയെന്നേ വരും. അതായത് സുഹൃത്തുക്കളല്ല ശത്രുക്കളായി മാറും. ശനി 12-ൽ എന്ന് പറയുമ്പോൾ ഏഴര ശനിയല്ലേ. ചില സ്ത്രീ വിഷയങ്ങളിൽ ചെന്ന് ചാടാൻ ഇവർ താല്പര്യം ഉണ്ടാവും. അതും ഇവരുടെ പ്രായത്തിലും കൂടുതലുള്ള സ്ത്രീകളായിട്ട് ചങ്ങാത്തം കൂടും. ദുഷ്പ്രവർത്തികൾ ചെയ്യാൻ ഇടവരും. ദുർച്ചെലവുകൾ വരും. ദൂരയാത്ര പോകാൻ ഇടവരും. സ്വന്തം സ്ഥലത്തുനിന്ന് മാറി താമസിക്കാനൊക്കെ ഇട വന്നെന്ന് വരും. വിദേശയാത്ര പോകുന്നുണ്ടെങ്കിൽ അതിന് അവസരം വരും. അങ്ങനെ ഈ വ്യാഴമാറ്റം രേവതി നക്ഷത്രക്കാർക്ക് അത്ര ഗുണകരമല്ല. ഇത് സാമാന്യ ഫലമാണ് ഞാൻ പറയുന്നത്. ഈ രേവതി നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ജാതകത്തിൽ നല്ല ഫലമാണെങ്കിൽ പിന്നെ അത് ഇത് മാറ്റി വെക്കാം ഈ ഫലം. കാരണം ജാതകത്തിൽ നല്ല ഫലം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ജാതക ഫലം കിട്ടുമായിരിക്കും. ഇവിടെ ഇപ്പോൾ നോക്കുമ്പോൾ ഈ ഗോചരഫലമായിട്ട് വ്യാഴം രാശി മാറുന്നതിൻ്റെ ഫലമുള്ള സാമാന്യമായ ഫലമാണ് ഞാൻ പറയുന്നത്. അതുകൂടാതെ ശനി ഇവർക്ക് ജാതകത്തിൽ നല്ല ശുഭസ്ഥാനത്താണ് നിൽക്കണമെങ്കിൽ ഇതിൻ്റെ ഈ ശനിയുടെ ദോഷം കുറഞ്ഞു കിട്ടും അല്ലേ. ജാതകത്തിൽ നല്ല ശനി ഉച്ചത്തിലൊക്കെ നിൽക്കുകയാണെങ്കിൽ നല്ല ഇത് കിട്ടും, ഗുണം കിട്ടും. അപ്പം ഈ ശനിയുടെ ദോഷമൊക്കെ മാറിക്കിട്ടും, ഈ പറഞ്ഞ ഫലം മാറും. ഇത് ഗോചരഫലമായിട്ട് പറയുന്ന കാര്യം സാമാന്യമായി പറയുന്ന കാര്യമാണ്. മറ്റേ പൂർണ്ണമായ ഫലം പറയണമെങ്കിൽ ഇവരുടെ ജാതകവും കൂടി ഒത്തു നോക്കിയിട്ട്, ഓരോരുത്തരുടെ ജാതകവും കൂടി ഒത്തു നോക്കിയാലേ ആ ഫലം പൂർണ്ണമാവുകയുള്ളൂ. ഇത് സാമാന്യമായ ഫലമാണ്.